കനത്ത മഴയെ തുടർന്ന് കട്ടപ്പന നഗരസഭയിൽ കൺട്രോൾ റൂം തുറന്നു പ്രകൃതി ദുരന്തമുണ്ടായാൽ ഇരുപത്തി മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിൽ പൂജ്യം നാല് എട്ട് ആറ് എട്ട് രണ്ട് ഏഴ് രണ്ട് രണ്ട് മൂന്ന് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു പ്രകൃതി ദുരന്ത സാധ്യതയുടെ കണക്കിലെടുത്തുകൊണ്ട് ബഹു ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം മുതൽ തന്നെ കട്ടപ്പന നഗരസഭയിലും കൺട്രോൾ റൂമിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് പകൽ ഉള്ള ജീവനക്കാർക്ക് പുറമെ രാത്രിയിൽ രാത്രി വൈകുന്നേരം ആറ് മണി മുതൽ രാവിലെ മണി വരെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട് പ്രദേശവാസികൾക്ക് എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും മണ്ണിടിച്ചിലോ മൂലം ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ നഗരസഭയുടെ കൺട്രോൾ റൂം നമ്പറായ ഇരുപത്തിയേഴ് ഇരുപത്തിരണ്ട് മുപ്പത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതും ബന്ധപ്പെട്ട ആൾക്കാർ വിവരം കൈകാര്യം ചെയ്യുന്നതും രജിസ്റ്റർ രേഖപ്പെടുത്തി ബന്ധപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെയും ഹെൽത്ത് വിഭാഗത്തെയും മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളെയും യഥാസമയം അറിയിക്കുന്നതും അതിനാവശ്യമായ തുടർ നടപടികൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നതാണ് ഘട്ടങ്ങൾ മാറി താമസിക്കേണ്ട ആൾക്കാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി ഇവിടെ ടൗൺ ഹാളിൽ അതിനുള്ള സജ്ജീകരണം ഏർപ്പെടുത്തുന്നുണ്ട് ഏതാവശ്യത്തിനും പ്രകൃതി ദുരന്തമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതാവശ്യത്തിനും നഗരസഭയുടെ ഈ കൺട്രോൾ റൂം നമ്പറിൽ ഇരുപത്തി ഏഴ് ഇരുപത്തിരണ്ട് മുപ്പത്തഞ്ച് എന്ന നമ്പറിൽ ഏത് സമയത്തും പൊതുജനങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് നഗരസഭ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഇവിടെ നിന്നും നടത്തുന്നതാണ്